നമ്മുടെ ബ്രെയിനിന് മൂന്ന് പാർട്ടുണ്ട്: സെറിബ്രം, സെറിബെല്ലം, ബ്രെയിൻ സ്റ്റെം. അതെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സെറിബ്രത്തിലെ നാല് ലോബ് നമ്മളെ എപ്പോഴും കുഴപ്പിക്കും അല്ലേ? നമുക്കൊന്ന് എളുപ്പത്തിൽ പഠിച്ചാലോ? നമ്മുടെ ബ്രെയിനിന് ഒരു CEO ഉണ്ട്. അതാരാണ്? അത് നമ്മുടെ ഫ്രോണ്ടൽ ലോബാണ്. എന്താണ് ആളുടെ പണി? ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്, ഒരു കമ്പനിയിൽ ഡിസിഷൻ മേക്ക് ചെയ്യുന്നത് നമ്മുടെ CEO ആണ്. അത് വെച്ചിട്ട് എന്ത് പഠിക്കുക? നമ്മുടെ ഫ്രോണ്ടൽ ലോബ് ഓർക്കുക. ഇനി പെരീറ്റൽ ലോബ് ഉണ്ട്. എന്താണ് പെരീറ്റൽ ലോബിന്റെ പണി? നമുക്ക് GPS ആയിട്ട് കണക്ട് ചെയ്യാം അല്ലെ? GPS നമ്മുടെ സെൻസേഷൻ, സ്പേഷ്യൽ ഒക്കെ കണക്ട് ചെയ്യുന്നതാണ് പെരീറ്റൽ ലോബ്. ടെമ്പറേച്ചർ റെഗുലേഷൻ ഒക്കെ അവിടെ ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നോക്കിക്കേ, ടെമ്പോറൽ ലോബ് നമുക്ക് ഹെഡ്ഫോൺസുമായിട്ട് അല്ലെങ്കിൽ എയർപോഡ്സുമായിട്ട് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാം. നമ്മുടെ ഹിയറിംഗ് സെൻസേഷനുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ടെമ്പോറൽ ലോബ് വരുന്നത്. ലാസ്റ്റ് വൺ ഓസിപിറ്റൽ ലോബ്. നമ്മുടെ ഫോണിന്റെ ബാക്ക് ക്യാമറയുടെ ഫംഗ്ഷൻ ആണ് ഓസിപിറ്റലിനുള്ളത്. CID മൂസയിലെ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടില്ലേ? എനിക്ക് എഴുതാനല്ലേ സാറേ അറിയാവൂ, വായിക്കാൻ അറിയത്തില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട്, അലക്സിയ വിത്തൗട്ട് അഗ്രാഫിയ എന്നാണ് അതിനെ പറയുന്നത്. നമ്മുടെ ഓസിപിറ്റൽ ലോബിന് സ്ട്രോക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കണ്ടീഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്.